ധീര സമര പോരാളി പുഷ്പൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ മുന്നിൽ ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു കൂത്തുപുറമ്പിൽ വെടിവയ്പ് നടന്നത് അന്ന് കേരളത്തിൽ യു ഡി എഫിൻ്റെ ഗവൺമെൻറ്റാണ് വിദ്യാഭ്യാസ രംഗത്ത് കടുത്ത അഴിമതിയും അന്യായവുമായിരുന്നു നിലനിന്നിരുന്നത് ഇതിനെതിരായിട്ടായിരുന്നു ഡിവൈഎഫ്ഐയുടെ ഉജ്ജ്വലമായ സമരം കൂത്തുറമ്പിൽ നടന്ന ഡിവൈഎഫ്എയുടെ സമരത്തെ വെടിവെച്ച് തകർക്കാനായിരുന്നു യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ക്ഷമം അഞ്ച് സഹാക്കൾ വെടിവയ്പ്പിൽ അന്ന് തന്നെ രക്തസാക്ഷികളായി രാജീവനും റോഷനും ഷുബിലാലും ബാബുവും മധുവും സഖാവ് പുഷ്പൻ വെടിയേറ്റു അദ്ദേഹത്തിൻ്റെ സുഷുമാടി തകർന്നുപോയി കഴിഞ്ഞ മുപ്പത് കൊള്ള കാലമായി അദ്ദേഹം ചികിത്സയിലായിരുന്നു കിടക്കയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കിടപ്പുമുറി പലപ്പോഴും സൗഹൃദ കൂട്ടായ്മയുടെ കേന്ദ്രമായി മാറിയിരുന്നു രാജ്യത്തിൻ്റെ സാമ്പത്തിക രാഷ്ട്രീയ സാമൂഹ്യ ജീവിതത്തിൽ ഈ സൗഹൃദ കൂട്ടായ്മയിലൂടെ ഇടപെടാനും പുഷ്പൻ ശ്രമിച്ചിരുന്നു ഉജ്ജ്വലനായ ധീരനായ പോരാളിയായിരുന്നു സഖാവ് പുഷ്പൻ അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത് മുന്നിൽ വീണ്ടും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു